ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് പുതിനയും അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കെങ്ങനെ കേടാവാണ്ട് ഒരു മാസം വരെയൊക്കെ നമുക്കെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പം മല്ലിച്ചപ്പും പുതിനയും ഞാൻ ഓരോ കെട്ട് വീതം ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പം കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ഇതുപോലെ ചെയ്തു വെച്ചാലും ഒരു മാസം വരെയൊക്കെ കേടാവാണ്ട് നിൽക്കട്ടെ. ഞാനിപ്പം ഓരോ കെട്ട് വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ താഴ്ഭാഗത്തൊക്കെയുള്ള അതൊക്കെ കട്ട് ചെയ്തിട്ട് കളയണേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മോശമായ ചപ്പൊക്കെ ഉണ്ടല്ലോ, കുറച്ചൊന്ന് വാടിയിട്ടൊക്കെയുള്ള ചപ്പൊക്കെ എടുത്തിട്ട് കളയണം കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിൽ മൊത്തം നമുക്ക് വേഗം വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് അപ്പം എല്ലാവരും ഇതിൻ്റെ മോശമായ ഭാഗങ്ങളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും രണ്ടും അതുപോലെ ചെയ്തെടുക്കണേ. കുറച്ചൊന്ന് വാടിയ ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു കുപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്താക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ തണ്ട് മുങ്ങുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം ഒഴിക്കണ്ട. ആ തണ്ട് എത്ര അടിഭാഗം എത്ര മുങ്ങുന്നോ അത്രയും വിധത്തിൽ നമുക്കിതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും രണ്ടും ഇതുപോലെ ഒരു ബോട്ടിൽ തന്നെ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോട്ടിൽ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഞാനിവിടെ കുറച്ചായത് കാരണം രണ്ടും ഒരു ബോട്ടിൽ തന്നെ കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ തന്നെ പുതിനയും ഓരോ ലെയറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കതിൻ്റെ ആ തണ്ട് ഭാഗം അടിയിൽ തട്ടുന്ന വിധത്തിൽ ചെയ്തു വെക്കാം. അപ്പം എല്ലാം ഇതേ രീതിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പുതിനയൊക്കെ നമുക്കറിയാലോ, വേഗം 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വേഗം വാടിപ്പോകുന്നുണ്ടല്ലേ. മല്ലിച്ചപ്പ് പിന്നെയും ഒരാഴ്ചയൊക്കെ നിൽക്കലുണ്ട്. പക്ഷെ പുതിന നമുക്കറിയാലോ 2 ദിവസം കൊണ്ട് തന്നെ വേഗം കറുപ്പടിച്ചിട്ട് കളയലാന്ന് പൊതുവേ കാണൽ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മാസം വരെ രണ്ടും നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒരു ബോട്ടിൽ തന്നെ ഇട്ടിച്ചിട്ട് നമുക്ക് ചെയ്തു വെക്കാം. അപ്പം വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വെള്ളം കൂടുതൽ ഒഴിച്ചെടുത്താൽ വേഗം ചീഞ്ഞു പോകും കേട്ടോ. അപ്പം അതിൻ്റെ അടിഭാഗത്താക്കിയിട്ട് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം മാറ്റി കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് വേഗം ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു അതിൻ്റെ അതേ കവറുണ്ടല്ലോ, അത് തന്നെയാണ് എന്നിട്ട് എടുത്തിട്ടുള്ളത്. അത് കവർ എന്നിട്ട് ബോട്ടിൽ ഉള്ളിൽ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് എയർ കടക്കാത്ത വിധത്തിൽ ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം എയർ കടക്കാത്ത വിധത്തിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എയർ കടക്കുമ്പം അറിയാലോ ചപ്പൊക്കെ ഒന്ന് വാടിപ്പോകും, കുറച്ചൊന്ന് വാടിയ പോലെ ആയിട്ട് നമുക്ക് വേഗം ഒരു മഞ്ഞ കളറൊക്കെ അടിച്ച് വരും ചപ്പ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ എയർ കടക്കാണ്ട് ഇങ്ങനെ നല്ല വിധത്തിൽ മേലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടുന്നത്. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. മല്ലിച്ചപ്പ് പുതിന രണ്ടും നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടുക. ഞാനിതിൻ്റെ ആ ഒരു മാസം വെച്ചിട്ടുള്ള വീഡിയോ ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം സത്യമാണെന്നുള്ളത്. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് കണ്ട് വെച്ച് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കണേ. പിന്നെ അതുപോലെ തന്നെ എയറൊക്കെ കടക്കുന്ന ഒരു എയർ കടക്കാത്ത വിധത്തിൽ വേണം ഇത് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റാനും ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഫ്രീസറിൻ്റെ ഏറ്റവും താഴ്ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതിയേ. ഡോറിൻ്റെ സൈഡിലല്ല, അതിൻ്റെ നമ്മളെ താഴ്ഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു മാസമായിട്ട് വെച്ചിട്ടുള്ള ഒരു മല്ലിച്ചപ്പാന്ന് കേട്ടോ ഇത്. അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞാനിവിടെ അത് ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എയർ കിടക്കാത്ത വിധത്തിൽ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും പുതിനയും രണ്ടും ഒരേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.